ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം കേട്ടോ. അപ്പം ഞാൻ ജംബോ നൈറ്റിയുടെ വീഡിയോസ് ഞാൻ നിങ്ങൾക്ക് കട്ടിങ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിൻ്റെ സ്റ്റിച്ചിങ് ആണ് കേട്ടോ നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ ഇത് രണ്ട് സ്ലീവാണ്. സ്ലീവിന് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സെയിം കളർ ഒരു പ്ലെയിൻ പീസ് എടുത്തിട്ട് നിങ്ങൾക്ക് സ്ലീവ് ഇനി നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ ഒരു പ്ലെയിൻ പീസ് എടുത്തിട്ട് നിങ്ങൾക്ക് സ്ലീവിന് ലെങ്ത്ത് കൂട്ടിയെടുക്കാം. അതല്ലെങ്കിൽ നൈറ്റിയുടെ സൈഡ് കട്ട് ചെയ്ത പീസുകൾ എടുക്കാം. ഞാനിവിടെ സ്ലീവ് ഇതേ ഏകദേശം നമുക്ക് ഒരു 9-9.5 ഇഞ്ച്, ഏകദേശം നമുക്ക് 9.5 ഇഞ്ച് സ്ലീവിൻ്റെ ലെങ്ത് ഉള്ളതുകൊണ്ട് ഞാനതൊന്ന് ജസ്റ്റ് ഒന്ന് മടക്കി അടിക്കണേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇറക്കം ആവശ്യമുള്ളവർ ഒന്നല്ലെങ്കിൽ നൈറ്റിയുടെ സൈഡ് പീസ് കിട്ടാവുന്നിടത്തോളം ജോയിൻ ചെയ്യാം. അതല്ലെങ്കിൽ സെയിം പീസ് ഏതെങ്കിലും വെച്ച് ഒന്ന് ആഡ് ചെയ്ത് കൊടുത്താലും മതി. ഞാനിതിപ്പോൾ ഈ കരഭാഗം ഒന്ന് ദേ ഇതുപോലെ ഒരു അര ഇഞ്ച് ഉള്ളിലോട്ട് വെച്ച് ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. രണ്ട് സ്ലീവും നമുക്കിത് ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. രണ്ട് സ്ലീവും നമ്മൾ ഓക്കെയാണ്, നമ്മളത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്യാം. അതിന് മുന്നേ ആയിട്ട് ഞാനിത് ഈ ഒരു പട്ട പീസ് എടുത്തിട്ട് നമ്മൾ നെക്ക് കട്ട് ചെയ്തിട്ടുള്ള ഈ ഒരു പീസാട്ടോ. ഇതിന് ഞാനൊരു ഏകദേശം ഒരു 2.5 ഇഞ്ച് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. നമുക്കിത് സിബ് മൂടാനുള്ള ആ ഒരു പട്ടയ്ക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുകൾ ഭാഗത്ത് ഇതുപോലെ മടക്കുക, ഒന്നും കൂടി ഉള്ളിലേക്ക് ഒരു സൈഡ് മടക്കുക, അടുത്ത സൈഡ് ഇതുപോലെ ഉള്ളിലോട്ട് മടക്കി ഇതിൻ്റെ സെൻറ്റർ ഒന്ന് കണ്ട് ഇതേ ഇതുപോലെ ഒന്ന് വേസ്റ്റ് എല്ലാം, അതായത് നമ്മുടെ തയ്യൽ തുമ്പൊക്കെ ഉള്ളിലേക്ക് വരുന്ന രീതിയിൽ നമ്മളിതുപോലെ ഒന്ന് മടക്കിയെടുക്കുക. അതേപോലെ തന്നെ അത് മെഷീനിൽ വെച്ച് നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. സെയിം നൂലിട്ട് ചെയ്യുക, കുറച്ചും കൂടി ഭംഗിയുണ്ടാവും. ഇപ്പോൾ പക്ഷേ എൻ്റെ കയ്യിൽ സെയിം നൂലില്ലാത്തത് കൊണ്ട് ഇത് നമ്മളിങ്ങനെ ചെയ്യണമെന്ന് മാത്രം കേട്ടോ. കറക്റ്റ് സെയിം നൂലിട്ടിട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. നമ്മളിത് ഇതുപോലെ പട്ട നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഉള്ളിലോട്ട് വെച്ച് നമ്മളിത് പട്ട ഏകദേശം ഒരു 1.25 ഇഞ്ച് വീതിയിൽ നമ്മളൊരു പട്ട സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നീളം നമ്മൾ കട്ട് ചെയ്ത് മാറ്റി വെക്കരുത് കേട്ടോ, നീളം അത്ര തന്നെ വേണം. ഇനി നമുക്ക് ഫ്രണ്ട് നെക്ക് ചെയ്യാം കേട്ടോ. ഇതാ ഫ്രണ്ട് നെക്കിൻ്റെ നല്ല ഭാഗം നമ്മൾ മേലേക്ക് എടുത്ത് വെക്കുക. ഞാനിപ്പോൾ ചെയ്യുന്നത് വേറൊരു, ഇപ്പോൾ നമുക്ക് പീസ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ വേറൊരു പീസ് എടുത്തിട്ടാണ് നമ്മളിതൊന്ന് ചെയ്യാനായിട്ട് നോക്കണത് കേട്ടോ. വേറെ ഏതെങ്കിലും ഒരു പീസ് എടുത്ത് നമ്മൾ ഇതിൻ്റെ സൈഡൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട് നോക്കുന്നുണ്ട്. ഞാനിതേ ഇതുപോലൊരു പീസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പ്ലെയിൻ പീസാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി നല്ല ഭംഗിയായിരിക്കും. നമ്മളിത് നെക്ക് കവർ ചെയ്യുന്നതിനേക്കാളും കുറച്ചും കൂടി അധികം ഒരു തുണി, നമ്മൾ ഏറ്റവും എളുപ്പത്തിലുള്ള കാര്യങ്ങളാണ് കേട്ടോ നമ്മൾ ഈ വീഡിയോയിൽ നമ്മൾ പറഞ്ഞു തരുന്നത്. നെക്ക് കവർ ചെയ്യുക, നമ്മളുടെ ഏതാണോ നെക്കെങ്കിൽ ആ നെക്ക് കവർ ചെയ്യുന്ന രീതിയിൽ കുറച്ചും കൂടി അധികം നിൽക്കുന്ന രീതിയിലൊരു തുണി എടുക്കുക, അത്രയേ ഉള്ളൂ. പ്രത്യേകിച്ച് അളവും കാര്യങ്ങളൊന്നും നമ്മൾക്ക് ഇപ്പം അതിൽ പറയേണ്ട കാര്യമില്ല. അതേപോലെ നമ്മളൊരു പീസ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളിതാ ഈ തുണിയുടെ നല്ല ഭാഗം ഇതാണ് കേട്ടോ. നമ്മുടെ നെക്ക് കട്ട് ചെയ്ത പീസിൻ്റെ നല്ല ഭാഗം ഈ ലൈനിങ്ങിനോട് ചേർത്ത് വയ്ക്കുക. ഞാൻ മിക്ക വീഡിയോയിലും പറയുന്ന ഒരു കാര്യമാണ്. നമ്മളിത് ഇതുപോലെ ചേർത്ത് വെച്ചു.
നെക്ക് അതിൽ ഉൾപ്പെടുന്ന രീതിയിൽ നമ്മളിതുപോലെ വെക്കുക. സെയിം പീസ് എന്തായാലും നമ്മളിങ്ങനെ നൈറ്റി നമ്മൾ ചെയ്യുമ്പോൾ കിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുപോലെ നെക്കൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചതിന് ശേഷം നമ്മൾ ആ ഒരു ആകൃതിക്ക് ഏകദേശം നെക്ക് ഇരിക്കുന്ന ആകൃതി നിങ്ങൾക്ക് കാണാനുണ്ടല്ലോ. ഇനി നമ്മളിത് ഇതിൽ കാലിഞ്ച് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് വരും. ഇവിടെ കുത്തി നിർത്തുക, അടുത്ത പോയിന്റിലേക്ക് നമ്മൾ കൊടുക്കുക, വീണ്ടും നമ്മൾ അടുത്ത കോർണറിലേക്ക് കൊണ്ടുവരിക, ഇവിടെ വെച്ചിട്ട് നമ്മൾ ഫിനിഷ് ചെയ്യുക കേട്ടോ. അപ്പം ഞാൻ സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോകൾ നമ്മൾ നെക്ക് ചെയ്യുന്നത് കുറേ വീഡിയോസിൽ നമ്മൾ കാണിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ നെക്ക് ഡിസൈൻ ചെയ്യുന്നുണ്ട്. കാരണം ഇതുപോലെ നൈറ്റി കാര്യങ്ങൾ അതുപോലെ തന്നെ കുർത്തികൾ ഒക്കെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഈ നെക്ക് ഡിസൈൻ നല്ല, നിങ്ങൾ വിചാരിക്കും എന്തിനാണ് ഇപ്പോൾ ഇത് ഈസി അല്ലേ എന്ന് വിചാരിക്കും. പക്ഷേ ഇത് നമ്മൾ ഈ കുത്തി നിർത്തുന്ന രീതി, അതുപോലെ തന്നെ നെക്ക് എങ്ങനെയാണ് ഡിസൈൻ ചെയ്യണത്, കട്ട് ചെയ്യണത്, അതെല്ലാം നമ്മൾ അളവ് സഹിതം നമ്മൾ പറഞ്ഞ വീഡിയോസ് നമ്മൾ ചെറുതായ രീതിയിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിസ്സാരാക്കി കളയുന്നത് നമുക്ക് എപ്പോഴെങ്കിലും ഉപകാരമായിട്ട് വരും. അപ്പോൾ ഞാൻ ഇതിലൂടെ സ്റ്റിച്ച് ചെയ്ത് വരികയാണ്. ഉൾഭാഗത്താണ് കേട്ടോ നമുക്ക് സ്റ്റിച്ചിങ് വരേണ്ടത്, അത് പ്രത്യേകം ശ്രദ്ധിക്കാം കേട്ടോ. നെക്ക് നമ്മൾ ലൈനിങ്ങിൽ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഞാനിത് ഈ ലൈനിങ്ങിൻ്റെ ഉൾഭാഗം കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം നമ്മൾ ഈ കോർണറൊക്കെ ഒന്ന് വൃത്തിക്ക് കട്ട് ചെയ്തെടുക്കും കേട്ടോ. പിന്നെ നമുക്ക് ഉള്ളിലോട്ട്, അതായത് ലൈനിങ്ങിനെ നമ്മൾ ഉൾവശത്തോട്ട് മറിച്ചെടുക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ ഉൾഭാഗത്താണ് നമ്മുടെ സ്റ്റിച്ചിങ് വന്നിട്ടുള്ളത്. ഇനി നല്ല പുറത്തായിരിക്കും നമ്മുടെ ഈ ലൈനിങ് കിടക്കുന്നുണ്ടാവുക. ഈ ലൈനിങ്ങിനെ നമ്മൾ ഉള്ളിലോട്ട് ഒന്ന് മറിച്ചെടുക്കും കേട്ടോ. ഇനി നമുക്ക് ഈ കോർണറൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ ലൈനിങ്ങൊക്കെ നല്ല ഭാഗത്താണ് കേട്ടോ കിടക്കുന്നത്. നമുക്ക് ഇനി ഉൾഭാഗത്തേക്ക് മറിച്ചെടുക്കണം. നമുക്ക് ആ ലൈനിങ്ങിൻ്റെ കളറ് പുറത്തേക്ക് കാണാത്ത രീതിയിൽ വേണം കേട്ടോ. നമ്മളിതുപോലെ ഒന്ന് മറിച്ചെടുത്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. കാലിഞ്ച് വീതിക്ക് നമ്മൾ ആ ഷേപ്പ് പ്രകാരം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ നെക്ക് ഞാനിവിടെ വൃത്തിക്ക് തന്നെ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് സിബ് വയ്ക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ നെക്ക് നല്ല വൃത്തിക്ക് നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇനി നമുക്കിതിൽ ഈ സെൻറ്ററിൽ നമുക്കിതേ സിബ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ അതും കൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതുമാത്രമല്ല ഇതിൻ്റെ സെപ്പറേറ്റ് ഒരു വീഡിയോ കൂടി നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അതും കൂടെ നിങ്ങളൊന്ന് പോയി കാണണം കേട്ടോ. സിബ് വെക്കുന്നത് നമ്മൾ നൈറ്റിക്ക് സിബ് വയ്ക്കുന്നത് എങ്ങനെയാണെന്നുള്ളൊരു വീഡിയോ നമ്മളൊന്ന് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അതും കൂടെ ഒന്ന് പോയി കണ്ടിട്ട് വരിക. അപ്പോൾ ഇത് നമ്മൾ നേരെ തിരിച്ചിട്ടതിന് ശേഷം നമ്മളിവിടെ നമ്മുടെ സിബ് എത്രയാണോ, ഇതിപ്പോൾ നെക്കൊക്കെ കുടുങ്ങി കിടക്കാതിരിക്കാനാണല്ലോ നമ്മളിപ്പോൾ ജംബോ നൈറ്റി അല്ലേ ചെയ്യണത്. അപ്പോൾ അതേ ഈ സിബിൻ്റെ ഈ ഒരു തുടക്കത്തിൽ നിന്ന് തന്നെ എടുക്കണം കേട്ടോ. എന്നിട്ട് നമുക്ക് ഈ സിബിൻ്റെ ഈ ഒരു വെള്ളിക്കെട്ട് ഇവിടെ കാണില്ലേ, ആ വെള്ളി വെച്ചാൽ അതിൻ്റെ ഒരു ചുറ്റും ഇവിടെ കാണില്ലേ, അതിൻ്റെ തൊട്ട് മേലെയായിട്ട് നമുക്കിത് ഇതുപോലെ സെൻറ്റർ കണ്ടിട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ നേരെ ഈ കഴുത്തിൻ്റെ ഈ ഒരു പോയിന്റിലേക്ക് ഇതേ, ഈ കഴുത്തിൻ്റെ ഈ ഒരു പോയിന്റിലേക്ക് ഇതേ, നിങ്ങൾക്ക് അറിയാത്തവർക്ക് ജസ്റ്റ് ഇതേ ഇതുപോലെ ഒന്ന് ലൈൻ ഇട്ട് കൊടുത്താൽ നിങ്ങൾക്ക് കട്ട് ചെയ്തെടുക്കാൻ എളുപ്പമായിരിക്കും.
ഇത്രയും ക്ലിയർ ആയോ? ദേ ഇവിടെ നമ്മൾ സെൻറ്റർ കണ്ടു. ആ സിബിനേക്കാളും തൊട്ട് മേലെ വേണം കേട്ടോ നിൽക്കാൻ. സിബ് ഇറങ്ങിയിട്ടല്ല നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കേണ്ടത്. സിബ് എത്രത്തോളം ഇറക്കമുണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെ തൊട്ട് മേലെയായിട്ട് കട്ട് ചെയ്ത് കൊടുക്കണം. ഇനി നമ്മൾ അതിൻ്റെ സെൻറ്റർ ഇതേ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്ത് വന്നിട്ട് നമ്മളിതേ ഇവിടെ ഇങ്ങനെ ചെരിച്ച് ഇങ്ങനെയും ചെരിച്ച് ഒരു വി ഷേപ്പിൽ നമ്മൾ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ദേ ഇവിടെ ഈ ഒരു സംഭവം ഇതേപോലെ ഒരു ചെറിയൊരു പീസ് ഇങ്ങനെ പൊന്തി നിൽക്കുന്നുണ്ടാവും, ഒരു ചെറിയൊരു തുണി. അത് നമുക്ക് ഈ ഒരു സെൻറ്റർ ഇവിടെ ഒന്ന് ചുളിവ് വരാതെ സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ടാണ് കേട്ടോ. അപ്പം ഞാൻ വീണ്ടും ഇതിനെ ഇങ്ങോട്ട് തിരിച്ചെടുക്കണു. തിരിച്ചിട്ടു. നമ്മുടെ നെക്ക് ഇപ്പോൾ രണ്ടായിട്ടാണ് കിടക്കുന്നത്. നമ്മൾ സെൻറ്റർ കട്ട് ചെയ്തപ്പോൾ നെക്കിനെ രണ്ട് സൈഡായിട്ടാണ് കേട്ടോ കിടക്കുന്നത്. ഇനി നിങ്ങൾക്ക് ഈ നെക്ക് കൂടി പോയിട്ടുണ്ടെങ്കിൽ, നിങ്ങളിപ്പോൾ പറയുകയാണ് നെക്ക് കട്ട് ചെയ്ത് കൂടി പോയിട്ടാണെങ്കിൽ നമുക്ക് ഈ സിബിൻ്റെ ഉള്ളിൽ ഒതുക്കാം കേട്ടോ. ഇപ്പോൾ നെക്ക് കുറേ കൂടി പോയിട്ടാണെന്നുണ്ടെങ്കിൽ നമുക്ക് സിബിൻ്റെ ഉള്ളിൽ എത്രയാണോ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് സിബിൻ്റെ ഉള്ളിലേക്ക് ഇതുപോലെ സിബിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് ഇതുപോലെ തള്ളി കൊടുക്കാം. ഒന്ന് മടക്കി വെച്ചിട്ട് നമ്മൾ സിബിൻ്റെ അടിയിൽ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. അത്രയേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. നമുക്ക് ഇവിടെ നിന്ന് ഇപ്പോൾ നമ്മുടെ നെക്കൊക്കെ കറക്റ്റ് പാകമാണ്. നമുക്ക് ഇപ്പോൾ നമ്മുടെ നെക്കെല്ലാം കറക്റ്റാണ്. അപ്പോൾ നമ്മൾ ഇതിനൊരു അര ഇഞ്ച് ഉള്ളിലേക്ക് ഇങ്ങനെ മടക്കുക. മടക്കിയിട്ട് സിബ് അതിൻ്റെ തൊട്ട് താഴെ ഈ ബ്ലാക്ക് പുറത്തേക്ക് കാണാത്ത രീതിയിൽ, നിങ്ങൾക്ക് കാണുന്നുണ്ടോയെന്നറിയില്ല, ഈ ബ്ലാക്ക് പുറത്തേക്ക് കാണാത്ത രീതിയിൽ നമ്മൾ ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടില്ലേ, ദേ ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടില്ലേ, ആ കട്ട് ചെയ്ത് വെച്ച അത്രയ്ക്കും ആ ഒരു അര ഇഞ്ച് തന്നെയാണ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അത്രയ്ക്കും നമ്മളിത് ഇതുപോലെ മടക്കിയെടുക്കുക. അത് ഈ സിബിൻ്റെ ഒരു സൈഡിൻ്റെ മേലേക്ക് കയറ്റി വയ്ക്കുക. സിബിൻ്റെ ഓപ്പണിങ്ങിൻ്റെ ഇപ്പുറത്തെ സൈഡിലേക്ക് കയറ്റി വയ്ക്കുക. മനസ്സിലായിട്ടോ? അതെ, സിബിൻ്റെ ഓപ്പണിങ്ങിൻ്റെ ഇപ്പുറത്തെ സൈഡിലേക്ക് കയറ്റി വെച്ച് നമുക്കിതിൻ്റെ മേലെ കൂടെ നമുക്ക് ആ വെള്ളി ആ ഒരു ചുറ്റ് കണ്ടില്ലേ നമ്മൾ ആ ലോക്ക് അതുവരയ്ക്ക് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ആ ബ്ലാക്ക് അധികം പുറത്തേക്ക് കാണാത്ത രീതിയിൽ സ്റ്റിച്ച് ചെയ്ത് തുടങ്ങിക്കോളാം കേട്ടോ. ഇനി നമുക്ക് ആ വെള്ളിയുടെ അവിടേക്ക് എത്തുമ്പോൾ നമുക്ക് സൂചി അവിടെ പെടാതിരിക്കാൻ വേണ്ടിയിട്ട്, സൂചി പൊട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളിതേ ആ ഒരു നേരത്തെ കണ്ട ആ ഒരു പീസ് ഉണ്ടല്ലോ, ഞാനിപ്പോൾ ഇതേ കാണിക്കുന്നു. ഈ ഒരു വി വെട്ടിയിട്ടുള്ള ആ ഒരു ഷേപ്പ് വന്നപ്പോൾ ഒരു ചെറിയൊരു തുണ്ടം പീസ് ഉണ്ടല്ലോ, ചെറിയൊരു തുണി കഷ്ണത ഇതുപോലെ ഇങ്ങനെ കിടക്കും. അത് കൃത്യമായി വരുന്ന രീതിയിൽ നമുക്ക് കിട്ടുകയും വേണം. ഒപ്പം തന്നെ നമ്മുടെ ഈ ഒരു ഇവിടുത്തെ നിങ്ങൾക്ക് കാണുന്നുണ്ടോയെന്നറിയില്ല, ഞാൻ കാണിച്ചു തരാം. അത് കറക്റ്റായിട്ടിരിക്കുക. നമ്മുടെ നെക്കിൻ്റെ രണ്ട് സൈഡും ഒപ്പായിട്ടിരിക്കാനും കിട്ടുന്ന രീതിയിൽ നമ്മൾ ഈ സൂചി പോയിന്റ് മെല്ലെ പൊക്കി ഇപ്പുറത്തെ സൈഡിലോട്ട് എടുത്ത് വയ്ക്കുക. എടുത്ത് വയ്ക്കുമ്പോൾ നമ്മളത് അടിഭാഗം തുണിയൊന്നും മടങ്ങിയിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇത് ഇതുപോലെ വെക്കുക. എന്നിട്ട് നേരെ അവിടുന്ന് സ്റ്റിച്ച് ചെയ്ത് താഴത്തേക്ക് വരുമ്പോൾ നമ്മുടെ നെക്കിൻ്റെ സിബ് വെച്ച് തുടങ്ങുന്ന ആ രണ്ട് ഭാഗവും തുല്യമായിട്ടിരിക്കുന്നില്ലേ എന്നുള്ളതും കൂടി നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ. എന്നിട്ട് നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്ത് വന്ന് അവസാനിപ്പിക്കുക. ഇത്രയേ ഉള്ളൂ കാര്യം.
ആ വെള്ളിച്ചുറ്റ് നമ്മുടെ സൂചിയിൽ പെടാത്ത രീതിയിൽ നമ്മളൊന്ന് ഏകദേശം ഒരു ഇഞ്ച് മേലേക്ക് കയറ്റിയിട്ട് വേണം കേട്ടോ സ്റ്റിച്ച് ചെയ്ത് അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട്. ആ സ്റ്റിച്ചിങ് ഞാനിതേ ഇതിൻ്റെ തൊട്ട് മേലേക്ക് വീണ്ടും കൊണ്ടുവരുന്നുണ്ട്. ഈ പട്ട നമ്മൾ തുടക്കത്തിൽ പിടിപ്പിച്ച ആ ഒരു ഈ തുടക്കത്തിൽ തന്നെ വന്ന് ഞാൻ നൂല് വെട്ടി അവസാനിപ്പിച്ചു കേട്ടോ. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് നെക്കിൻ്റെ നമ്മളിതേ ഫ്രണ്ട് നെക്കിൻ്റെ ജോലി നമ്മളിവിടെ തീർത്തിട്ടുണ്ട്. സിബ് വെച്ച് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അല്ലെ സിബ് പട്ട വെച്ച് നമ്മളിവിടെ ലോക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ഇപ്പോൾ നമുക്ക് ഈസിയായി ഓപ്പൺ ചെയ്തെടുക്കാം കേട്ടോ. പറ്റാവുന്നിടത്തോളം ഓപ്പൺ കിട്ടാനായിട്ട് നമ്മൾ ശ്രമിച്ചിട്ടുണ്ട്. ഇനി ഞാൻ ബാക്ക് നെക്ക് ഒന്ന് ചെയ്തെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബാക്ക് നെക്ക് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ, എന്നാലും ഞാൻ ഒന്നുകൂടി വീഡിയോയിൽ ഞാൻ കാണിക്കാം. ബാക്ക് നെക്ക് നമ്മൾ ചെയ്തെടുക്കുന്നുണ്ട്. കിട്ടാവുന്ന തുണിയൊക്കെ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ നമ്മൾ ചെറിയ ചെറിയ പീസുകൾ കട്ട് ചെയ്തിട്ട് തന്നെയാണ് നമ്മൾ ബാക്ക് ക്രോസ് അടിക്കാനായിട്ട് ഉണ്ടാക്കുന്നത്. അതുപോലെ തന്നെ പിന്നെ ഞാൻ സ്ലീവ് അറ്റാച്ച് ചെയ്യണതും ഷോൾഡർ ക്ലോസ് ചെയ്യണതൊക്കെ ഞാനിതിൽ ജസ്റ്റ് ഇങ്ങനെ ഓടിച്ച് കാണിക്കണേ ഉള്ളൂ, നമ്മൾ പല വീഡിയോയിലും ചെയ്തിട്ടുള്ളത് കൊണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ ഫൈനൽ ലുക്കും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പോൾ നമ്മൾ ഫ്രണ്ട് നെക്ക് നല്ല ഈസി ആയിട്ട് ചെയ്തിട്ടുണ്ട്. വേറെ നമ്മൾ ഡിസൈനൊന്നും നമ്മളിതിൽ കൊടുത്തിട്ടില്ല കേട്ടോ. കാരണം എത്രത്തോളം വലുപ്പത്തിൽ നമുക്കൊരാൾക്ക് ഒരു നൈറ്റി ചെയ്യാം എന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഒരു നൈറ്റി ബിറ്റ് വെച്ചിട്ട് നമുക്ക് ഏകദേശം ഒരു 60 സൈസ് നൈറ്റി നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അത്യാവശ്യം വണ്ണുള്ള ആൾക്കാർക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. ആ നൈറ്റി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ആ നൈറ്റിയുടെ ലെങ്ത് എത്രയുണ്ട്, അത് വിഡ്ത്ത് എത്രയുണ്ട് എന്നുള്ളതൊക്കെ ഞാൻ നിങ്ങൾക്ക് വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇനി ഞാൻ ബാക്ക് നെക്കും കൂടി ചെയ്തിട്ട് വേഗം വരാം. നമ്മുടെ നൈറ്റിയുടെ ലുക്ക് എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. അപ്പോൾ വീഡിയോയിൽ കാണുന്ന പോലെയല്ല ഇത്. ഒരു സൈഡ് നമുക്ക് 30 ഉണ്ട്, മൊത്തം റൗണ്ട് ഫുൾ റൗണ്ട് നമുക്ക് 60 ഇഞ്ച് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് 60 സൈസ് നൈറ്റി, അതുപോലെ തന്നെ നമുക്ക് ബാക്ക് നെക്ക് അതുപോലെ ഫ്രണ്ട് നെക്ക് എല്ലാം നമ്മൾ അളവ് പറഞ്ഞ പ്രകാരം തന്നെ ഉണ്ട്. പിന്നെ അതേ ലെങ്ത്തും അത്യാവശ്യമുണ്ട്. ഞാൻ കിട്ടാവുന്ന ഇറക്കം കംപ്ലീറ്റ് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടിട്ട് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെന്താ ലൈക്ക്, സബ്, ഷെയറൊക്കെ ഒന്ന് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.